ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള സർക്കാർ നീക്കം വിവാദമായതിനു പിന്നാലെ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. 1 മുതൽ 6 വരെയുള്ള പ്രതികളാണ് ഇരട്ട ജീവപര്യന്തം നൽകിയ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ശിക്ഷയിൽ ഇളവ് നേടാൻ സർക്കാർ വഴിയുള്ള നീക്കം പരാജയമായതോടെയാണ് പ്രതികൾ മറ്റു വഴികൾ തേടിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയേറ്റതോടെ സിപിഎമ്മും സർക്കാരും പ്രതിരോധത്തിലാണ്. ടി പി വധം രാഷ്ട്രീയ ചർച്ചയായി മാറിയ വടകര മണ്ഡലത്തിൽ കെ കെ ശൈലജ യുഡിഎഫിന്റെ ഷാഫി പറമ്പിലിനോട് വൻ മാർജിനിൽ പരാജയപ്പെട്ടിരുന്നു. അതിനിടെയാണ് ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ കാലാവധിയിൽ ഇളവ് അനുവദിക്കാനുള്ള സർക്കാർ നീക്കം വിവാദമായത്. സർക്കാരിനും പാർട്ടിക്കുമെതിരെ കടുത്ത ജനവികാരമുണ്ടായെന്ന വിലയിരുത്തലിൽ തെറ്റുതിരുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രസ്താവന ഇറക്കിയതിന് പിന്നാലെയാണ് പുതിയ വിവാദം. ഇത് വലിയ തിരിച്ചടിയാകുമെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് സർക്കാർ മുഖം രക്ഷിച്ചത്. ഇപ്പോഴത്തെ വിവാദങ്ങൾ കാരണം ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് ലഭിക്കുക എളുപ്പമല്ല. സർക്കാരിനെതിരെ കടുത്ത ജനവികാരം നിലനിൽക്കുന്നതിനാൽ ഇനിയൊരു തുടർഭരണ സാധ്യതയില്ലെന്നത് കൂടി പരിഗണിച്ചാണ് ടി പി വധക്കേസ് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ ഉൾപ്പെടുന്ന യുഡിഎഫ് ഭരണം സംസ്ഥാനത്ത് വന്നാൽ ശിഷ്ടകാലം അഴിക്കുള്ളിൽ കഴിയേണ്ട അവസ്ഥയാകും പ്രതികൾക്ക്. ടി പി ചന്ദ്രശേഖരന്റേത് ക്രൂരമായ കൊലപാതകമെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ശിക്ഷ ഉയർത്തിയത്. വധശിക്ഷ നൽകിയില്ലെങ്കിലും പ്രതികളുടെ ശിക്ഷ കോടതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നേരത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചവരുടെ ജീവപര്യന്തം കോടതി ശരിവെച്ചു. നിലവിൽ 12 വർഷം ശിക്ഷ അനുഭവിച്ചതിനാൽ ബാക്കി 8 വർഷം അനുഭവിച്ചാൽ മതിയാകും. എന്നാൽ ഈ കാലയളവിൽ പരോളോ മറ്റ് ഇളവുകളോ ഇല്ലാതെ ശിക്ഷ അനുഭവിക്കണം എന്നതാണ് ഹൈക്കോടതി വ്യവസ്ഥ. 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7-ാം പ്രതിക്കും ഇതിനു പുറമെ മറ്റൊരു ജീവപര്യന്തം കൂടി വിധിച്ചിട്ടുണ്ട്. കേസിലെ 1, 2, 3, 4, 5, 7 പ്രതികളായ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, KK Muhammad Shafi, K Shinoj എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം വിധിച്ചത്. പുതുതായി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളായ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവിനും ജീവപര്യന്തമാണ് ശിക്ഷ. അതിനിടെ ടി പി വധക്കേസിൽ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് അന്തരിച്ച സിപിഎം നേതാവ് പി കെ കുഞ്ഞനന്തന്റെ ഭാര്യ വി പി ശാന്ത സുപ്രീം കോടതിയെ സമീപിച്ചു. കേസിൽ കുഞ്ഞനന്തൻ കുറ്റക്കാരനാണെന്ന ഹൈക്കോടതി വിധിക്കെതിരെയാണ് ശാന്ത ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞനന്തനെ 1 ലക്ഷം രൂപ പിഴ വിചാരണ കോടതി വിധിച്ചിരുന്നു. കുഞ്ഞനന്തൻ മരിച്ചതിനാൽ ഈ തുക ശാന്ത നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് റദ്ദാക്കണമെന്നാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ശാന്ത ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ ഭർത്താവിനെ വെട്ടിനുറുക്കി കൊന്ന കൊടും ക്രിമിനലുകൾക്കൊപ്പമാണ് സർക്കാരെന്ന് വ്യക്തമായിരിക്കുന്നുവെന്ന് വടകര MLA ആയ കെ കെ രമ പ്രതികരിച്ചു. പ്രതികളുടെ കൂടെ നിന്നില്ലെങ്കിൽ സിപിഎം സംസ്ഥാന നേതൃത്വം ജയിലിലാകുന്ന കാര്യങ്ങൾ അവർ പറയുമെന്ന് ഭരണ നേതൃത്വത്തിന് അറിയാം. ടി പി വധക്കേസിലെ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ പരോൾ ലഭിച്ചിട്ടുണ്ടോ? മറ്റാർക്കെങ്കിലും ഇതുപോലെ സുഖസൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കേണ്ട നിരവധി ചോദ്യങ്ങളുണ്ട്. അതിനെയൊക്കെ മുഖ്യമന്ത്രിയും സർക്കാരും ഭയക്കുന്നു. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതും സ്പീക്കർ കയറി മറുപടി പറഞ്ഞതുമെന്നും കെ കെ രമ പറഞ്ഞു. ഇതിനു പിന്നാലെ ഈ വിഷയത്തിൽ ഗവർണറെ കാണാൻ തീരുമാനിച്ച കെ കെ രമ കൊടും ക്രിമിനലുകൾക്ക് സർക്കാർ അറിയാതെ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ശിക്ഷ ഇളവ് തീരുമാനിക്കുന്നതെന്ന പ്രസക്തമായ ചോദ്യവും ഉന്നയിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ ടി പി വധമുയർത്തുന്ന അലയൊലികൾ സിപിഎമ്മിനെ ദീർഘകാലം വേട്ടയാടുമെന്ന സൂചനയാണ് ഇപ്പോഴത്തെ വിവാദം.